ഹലോ, ഇത് ഞാൻ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇവിടെ തണുപ്പ് തുടങ്ങിയതിനെ കൊണ്ട് തന്നെ ചെറുങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, ഭയങ്കരമായിട്ടൊന്നുമില്ല. പക്ഷേ രാവിലെ മാത്രം, ഉച്ചയ്ക്കായാലും നല്ല ചൂടാണ് കേട്ടോ. രാവിലെ എണീറ്റാലും ഞാനില്ലേ ഇവിടെ വന്ന് നോക്കും, എൻ്റെ ഈ ഒരു മുളകിൻ്റെ ഒക്കെ വലുതായിട്ടുണ്ടോ അല്ലെങ്കിൽ കുരങ്ങന്മാരറ്റം പറിച്ചു കൊണ്ടുപോയിട്ടുണ്ടോ. ഈ ഒരു ടൈമിൽ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇങ്ങനെ കുരങ്ങന്മാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് പ്രാവിൻ്റെ മുട്ട ഇവിടെ ഇരിപ്പുണ്ട്. അമ്മേൻ്റെ പണിയാണ് ഇവിടെ എടുത്ത് കൊണ്ടുവച്ചത്. പിന്നെ ഇപ്പം ഇവിടെ ഒത്തിരി പേര് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയത് കാരണം ഇവിടെ ബാക്കിയുള്ളവർക്ക് 12 മണിക്കൂർ ഡ്യൂട്ടിയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ ചായക്ക് വേണ്ടിയിട്ട് വെള്ളയപ്പമായിരുന്നേ. വെള്ളയപ്പത്തിൻ്റെ ഇതൊക്കെ ഞാൻ തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പവും അതേപോലെ തന്നെ ഗ്രീൻ പീസിൻ്റെ കറിയായിരുന്നു കേട്ടോ. പേട്ടന് രാവിലെ ഇപ്പം പോയി കഴിഞ്ഞാൽ രാത്രി 9 മണിയൊക്കെ ആകും തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. ദീപാവലീൻ്റെ ഇതായതിനെ കൊണ്ട് തന്നെ അപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ ലീവിന് പോയിട്ടോ നാട്ടിൽ. അവരെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ദീപാവലിയാണ്. അങ്ങനെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് അവൾക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് താഴെ പോകുന്നതാണ് കേട്ടോ. ആണിപ്പോൾ പോയി വന്നിട്ട് ചായ കുടിച്ചിട്ട് ഏട്ടൻ അങ്ങ് ഡ്യൂട്ടിക്ക് പോകും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഹേമേൻ്റെ ഹസ്ബൻഡൊക്കെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ അവളവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. ചിലപ്പോഴൊക്കെ അവളടുത്ത് ഞങ്ങൾ ഫോൺ വിളിച്ചിട്ട് താഴെ പോകും. പിന്നെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ ഇവിടെയുള്ള മലയാളി കടയിൽ പോയിട്ടോ. അവിടെ ആണെങ്കിൽ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഫോണിൽ ഇങ്ങനെ മെസ്സേജ് വരും, ഇന്ന് സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ. രാവിലെ മെസ്സേജ് വന്നതാണ്, രാത്രി ഏട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് തന്നെ എല്ലാം ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയ സാധനങ്ങൾ കുറച്ച് വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദീപാവലീൻ്റെ കൊണ്ട് തന്നെ റോട്ടിൽ നിന്ന് മൊത്തം പടക്കങ്ങൾ പൊട്ടുകയും ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഒരു വഡോദര ഈ ഒരു ടൈമിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരിക്കും. ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ റോഡ് സൈഡിലൊക്കെ ഒത്തിരി കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ജനുവരിയിലേക്കുള്ള കൈറ്റ് ഫെസ്റ്റിവലിനുള്ള ആ ഒരു നൂലിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.